അരക്കില്ലം. ജോയ് നിർമ്മിച്ച് എൻ. ശങ്കരൻ നായർ സംവിധാനം ചെയ്ത സിനിമയാണ് അരക്കില്ലം. 1967 ഏപ്രിൽ 14-ന് ഈ ചിത്രം പ്രദർശനത്തിനെത്തി. കഥ, തിരക്കഥ, സംഭാഷണം എസ്.എൽ. പുരം സദാനന്ദൻ. ഗാനരചന വയലാർ. സംഗീതം ജി. ദേവരാജൻ. ഗായകർ Yesudas, L R. Eswari, P. Leela, S. Janaki, P. Susheela, P. B. Srinivas. ഛായാഗ്രഹണം ആർ.എൻ. പിള്ള. അഭിനയിച്ചവർ Miss Kumari, Sharada, Kottayam Chellappan, Rathidevi, S. P. Pillai, Sreenarayana Pillai, Kaduvakulam Antony, Sathyan, Adoor Bhasi, Paul Vengola. വിവാഹാനന്തരം മിസ് കുമാരിയുടെ തിരിച്ചുവരവും ശാരദ സ്വന്തം ശബ്ദത്തിൽ സംഭാഷണം പറഞ്ഞ ആദ്യ സിനിമ എന്നതും അരക്കില്ലത്തിന്റെ സവിശേഷതകളാണ്. കഥ. എബ്രഹാം തോമസ് വിവാഹിതനാണ്. ഒരേ ഒരു മകൾ സൂസി. അവൾ ഊട്ടിയിൽ വിദ്യാർത്ഥിനിയാണ്. ഭാര്യയുടെ ഓർമ്മയ്ക്കായി അയാൾ ചെയ്തത് മൂന്നാറിൽ ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കുകയായിരുന്നു. അവിടുത്തെ മുഖ്യ ഡോക്ടർ സണ്ണിയാണ്. സണ്ണിയുടെ സ്വദേശം തിരുവനന്തപുരമാണ്. എബ്രഹാം തോമസിന്റെ വീട്ടിൽ താമസിച്ച് മൂന്നാറിലെ സ്കൂളിൽ ജോലി ചെയ്യുന്ന ഒരു അകന്ന ബന്ധുവിന്റെ മകളുണ്ട്. അവളുടെ പേരാണ് പൊന്നമ്മ. പൊന്നമ്മയും തിരുവനന്തപുരംകാരിയാണ്. സണ്ണിയും പൊന്നമ്മയും കമിതാക്കളാണ്. പൊന്നമ്മയ്ക്ക് വീട്ടിൽ ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് നടത്താൻ അവളുടെ ശമ്പളവും ആവശ്യമാണ്. ഈ ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞാൽ വിവാഹിതരാകാം എന്നാണ് തീരുമാനം. ഈ കാര്യങ്ങളൊന്നും എബ്രഹാം തോമസിന് അറിയില്ലായിരുന്നു. ഇടയ്ക്കിടെ അസുഖം വരുന്ന പ്രകൃതമാണ് സൂസിക്ക്. കോളേജിൽ നിന്നും അവധിക്ക് വന്ന അവളുടെ അസുഖം എന്തെന്നറിയാൻ സണ്ണിയും മറ്റു ഡോക്ടർമാരും പരിശോധിച്ചു. നടുക്കുന്ന ഒരു സത്യമാണ് അവർ അറിഞ്ഞത്. സൂസിക്ക് ബ്രെയിൻ ട്യൂമർ. പരിഹാരം ഓപ്പറേഷൻ മാത്രം. അതും 100% പ്രയോജനപ്പെടുമെന്ന് ഉറപ്പില്ല. എന്നാൽ ഓപ്പറേഷൻ നടത്തിയില്ലെങ്കിലോ സൂസി ഒരു വർഷത്തിൽ കൂടുതൽ ജീവിച്ചിരിക്കാനും സാധ്യതയില്ല. എബ്രഹാം തോമസ് തകർന്നുപോയി. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം സൂസിയുടെ പഠിത്തം അവസാനിപ്പിച്ചു. അവളെ വിവരം അറിയിച്ചില്ല. അവളേറെ നിർബന്ധത്തോടെ സങ്കടത്തോടെ പറഞ്ഞിട്ടും അപേക്ഷിച്ചിട്ടും അവളെ കോളേജിലേക്ക് തിരിച്ചയച്ചില്ല. സൂസിയെ സന്തോഷിപ്പിച്ചും ആശ്വസിപ്പിച്ചും എബ്രഹാം തോമസും സണ്ണിയും അവളോടൊപ്പം നിന്നു. ഈ അടുപ്പം സൂസിക്ക് സണ്ണിയോടുള്ള പ്രണയത്തിലേക്ക് തരം തിരിച്ചു മാറ്റി. തന്നെ ഉടൻ സണ്ണി വിവാഹം കഴിക്കണമെന്നായിരുന്നു അവൾ. കാരണം പഠിത്തം തുടരുന്നില്ലല്ലോ. സണ്ണി ഒഴിഞ്ഞു മാറാൻ നോക്കിയിട്ടും സൂസി പിന്മാറിയില്ല. തന്റെ പ്രിയനെ അനുജത്തിയെപ്പോലെ സ്നേഹിക്കുന്ന സൂസി പ്രണയിക്കുന്ന എന്നറിഞ്ഞപ്പോൾ പൊന്നമ്മയും അവളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. സൂസി ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതായപ്പോൾ മരിക്കാൻ പോകുന്നു അവൾ എന്ന് അവർക്കറിയാമായിരുന്നതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയുടെ അവസാന ആഗ്രഹമല്ലേ സൂസിയെ വിവാഹം കഴിച്ചോളാൻ വിങ്ങുന്ന ഹൃദയത്തോടെ പൊന്നമ്മ സണ്ണിയോട് പറഞ്ഞു.
തകർന്ന ഹൃദയത്തോടെ സൂസിയെ വിവാഹം കഴിക്കാൻ സണ്ണി തയ്യാറായി. വിവാഹം നടന്നു. എന്നാൽ ഒരു നല്ല ഭർത്താവാകാൻ സണ്ണിക്കായില്ല. സൂസിയും വിവാഹ ജീവിതത്തിൽ നിരാശിതയായി. ഇത് മനസ്സിലാക്കിയ പൊന്നമ്മ സണ്ണിയോട് ഇതേക്കുറിച്ച് ചോദിക്കുന്നത് എബ്രഹാം തോമസ് കേൾക്കാനിടയായി. അപ്പോഴാണ് അയാൾ അറിയുന്നത് സണ്ണിയും പൊന്നമ്മയും തമ്മിൽ നേരത്തെ തന്നെ പ്രണയത്തിലായിരുന്നു എന്ന കാര്യം. മരിക്കാൻ പോകുന്ന തൻ്റെ മകളെ കാമുകനെക്കൊണ്ട് വിവാഹം കഴിപ്പിച്ചിട്ട് അവൾ മരിച്ചാൽ സ്വത്ത് കൈക്കലാക്കാമെന്നും വിവാഹം കഴിക്കാമെന്നും പൊന്നമ്മ കരുതി ചെയ്തതാണ് ഇത് എന്ന് എബ്രഹാം തോമസ് തെറ്റിദ്ധരിച്ചു. അയാൾ പൊന്നമ്മയെ കണക്കിന് ശകാരിച്ചു. വഞ്ചകിയായി അവളെ കരുതി. ഒടുവിൽ പൊന്നമ്മ എല്ലാം തുറന്നു പറഞ്ഞു. ഇതെല്ലാം സൂസി കേൾക്കാനിടയായി. തന്നെ സർജറി ചെയ്യണം എന്ന് സൂസി നിർബന്ധം പിടിച്ചു. ഇല്ലെങ്കിൽ താൻ ആത്മഹത്യ ചെയ്യുമെന്നായി അവൾ. ആ പിടിവാശിക്ക് മുന്നിൽ വഴങ്ങി സൂസിയെ സർജറിക്ക് വിധേയയാക്കാൻ തീരുമാനിച്ചു. സർജറിക്ക് വിധേയയായാൽ സൂസി മരിക്കാനാണ് സാധ്യത. പിന്നീട് സണ്ണി തന്നെ വിവാഹം കഴിക്കാനായി എത്തും. ഒഴിഞ്ഞു മാറാനാകില്ല. വിവാഹം നടന്നാൽ എബ്രഹാം തോമസ് കരുതിയതുപോലെ താൻ സമ്പത്തിനായി നിന്ന സ്വാർത്ഥതയും വഞ്ചകിയുമാണെന്നാകും അയാൾ കരുതുക. ആ വ്യാഖ്യാനം കേൾക്കാൻ തനിക്കാവില്ല. പരിഹാരമായി അവൾ ഉറച്ച തീരുമാനമെടുത്തു. സൂസി ഓപ്പറേഷന് വിധേയയാകും മുന്നേ പൊന്നമ്മ കന്യാസ്ത്രീ മഠത്തിൽ ചേർന്നു.